കാരോസ്മാൻ എന്നുള്ള രാജാവിൻ്റെ ഒരു ഭടനായിട്ടുള്ള റോളണ്ടാണ്. 12 ഭടന്മാരാണ് ഈ രാജാവിനുള്ളത്. അപ്പോൾ ഈ റോളണ്ടിൻ്റെ സഹോദരനാണ് ബെർണാഡ്. ഈ ബെർണാഡ് റോളണ്ടിനെ കാണാനായിട്ട് വരികയാണ്. പക്ഷെ അത് അബദ്ധവശാൽ സ്വന്തം സഹോദരനാണെന്ന് തിരിച്ചറിയാതെ ബെർണാഡ് റോളണ്ടിനെ വധിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിയുമ്പോഴുള്ള ഇമോഷൻസും പിന്നെ അതിനു മുമ്പുള്ള കഥകളും ഒക്കെയാണ്.
പേര് രാവണിയാണ്. വീട് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി പറഞ്ഞ സ്ഥലത്ത്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടാം ക്ലാസ്സിലാണ്.
ഒരുമിച്ച്
ഞങ്ങൾ ഒരുമിച്ച് തന്നെ പ്രാക്ടീസ് തുടങ്ങിയ ജൂലൈയിൽ മുതൽ.
എൻ്റെ പേര് ശൃംഗ. ഞാൻ മലപ്പുറം വളാഞ്ചേരിന്നാണ്.
എത്രാം ക്ലാസ്സിലാണ്?
8.
നിങ്ങളെല്ലാം ഒരു ക്ലാസ്സിൽ പഠിക്കുന്നവരാ?
അല്ല, 8 9 10ഒക്കെ ഉണ്ട്.
അല്ല, 4, 4, 9 2 10.
രണ്ടുപേര് കഴിഞ്ഞ കൊല്ലം മുതലുണ്ട്.
കഴിഞ്ഞ കൊല്ലം മുതലാണ്.
ആ,
നിങ്ങൾ കഴിഞ്ഞ കൊല്ലം അല്ലായിരുന്നോ? കഴിഞ്ഞ കൊല്ലം ആരാ ഉണ്ടായിരുന്നത്?
ഞങ്ങൾ
ഞങ്ങൾ എന്താ 8 ആൾക്കാരും പുതിയത് ആദ്യമായിട്ടാണ്.
പുതിയതായിട്ടാ.
ഇപ്പൊ തന്നെ കുറെ ഈ ഒരു മാസം തന്നെ നമ്മൾ കുറെ പ്രാക്ടീസ് ചെയ്തു.
ജൂലൈ തൊട്ടൊക്കെ.
ജൂലൈ മുതൽ സ്റ്റാർട്ട് ചെയ്യൽ തുടങ്ങിയാണ്.
തുടങ്ങിയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്താലേ ഇത് അതിന്റെ സ്റ്റൈലിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രാക്ടീസ് ഒക്കെ കൊടുത്തിട്ടാ വരുന്നത്.
എങ്ങനെ ഈ ചവിട്ടുനാടകത്തിലോട്ടൊരു ഇൻട്രസ്റ്റ് വന്നത്?
ഇൻട്രസ്റ്റ് കളിക്കണം എന്ന് തോന്നി, കാരണം കണ്ടിട്ടുണ്ട് മുന്നേ ചേച്ചിയൊക്കെ അവിടെ പഠിച്ചത്, അപ്പൊ കണ്ടിട്ടുണ്ട്. അപ്പൊ കളിക്കണം എന്നൊരാഗ്രഹം തോന്നി. എന്റെ ചേച്ചി ഇതേ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ കലോത്സവം കാണാൻ ഞാൻ ചെന്നിട്ടുണ്ട്, അവിടെ ഇത് ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് കളിച്ചു.
Roland,
Roland, Bernard.
Bernard, Richard.
ഞങ്ങൾക്ക് ആദ്യം പരസ്പരം ഇങ്ങനെ കുറച്ച് പേരെ അറിയായിരുന്നു. പിന്നെയാണ് കമ്പനി ആയത് എല്ലാവരുമായിട്ടും. ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു ആദ്യം കഴിഞ്ഞ കൊല്ലമൊക്കെ കളിക്കുന്നവർ കാണുമ്പോൾ. പിന്നെ ടീമും നല്ല ഇഷ്ടമായി, അതുകൊണ്ട് കളിക്കാൻ.